Vayalapra park kandal thuruth രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ചെറുതാഴം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള Vayalapra പരപ്പിൽ കാർബൺ ന്യൂട്രൽ പദ്ധതിയുടെ ഭാഗമായി കണ്ടൽ ചെടികൾ വച്ചുപിടിപ്പിച്ച് സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കി.
ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ഒരു കാർബൺ ന്യൂട്രൽ പഞ്ചായത്താക്കി മാറ്റുക, അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണം ഉറപ്പുവരുത്തുക, ഹരിത സുന്ദരമായിട്ടുള്ളൊരു ഗ്രാമം ഉണ്ടാക്കുക, ശുചിത്വപൂർണമായിട്ടുള്ളൊരു ഗ്രാമത്തെ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ വിവിധ തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്തത്. അതിൻ്റെ ഭാഗമായി പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള Vayalapra പരപ്പ്, വളരെ വിശാലമായ Vayalapra പരപ്പിൽ കണ്ടൽ നട്ടുവളർത്തി സംരക്ഷിക്കുന്ന പ്രവർത്തനമാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. ആദ്യഘട്ടത്തിൽ അവിടെ ഒരു സ്വാഗത സംഘം രൂപീകരിക്കുകയും തുടർന്ന് വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ കണ്ണൂർ കണ്ടൽ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി അവരുമായി ചേർന്നുകൊണ്ടുള്ള പദ്ധതിക്കാണ് രൂപം കൊടുത്തത്.
ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലമാണ് ഈ Vayalapra പരപ്പ്. Vayalapra പരപ്പ് എന്നാണ് നമ്മൾ മുമ്പ് മുതലേ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ അത് നമ്മൾ Vayalapra കായൽ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വിശാലമായി കിടക്കുന്ന ഈ കായലിൻ്റെ ഈ തീരം മുഴുവൻ നമ്മൾ വെച്ച് പിടിപ്പിച്ച കണ്ടലുകളാണ് ഉള്ളത്.
ആദ്യഘട്ടത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവിടെ നല്ല രീതിയിൽ ഈ കണ്ടലിനെ സംബന്ധിച്ചുള്ള പരിശീലനം നൽകുകയും അത് നടുന്നതിനും അത് നട്ട് വളർത്തുന്നതിനും പരിചരിക്കുന്നതിനുമുള്ള പരിശീലനം ആദ്യഘട്ടത്തിൽ നൽകുകയുണ്ടായി. അപ്പോൾ ഈ കണ്ടൽ സംരക്ഷണ പ്രവർത്തനങ്ങൾ, അത് നട്ട് വളർത്ത് പരിചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിന് വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ കണ്ടൽ ദിനത്തിൽ ഞങ്ങളെ പഞ്ചായത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു അവാർഡ് തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും നൽകുകയുണ്ടായി. ഇതിൻ്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇത് നട്ട് പരിചരിക്കുന്ന രീതി ഉണ്ടായത്. ഒമ്പതോളം ഇനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നട്ട് പരിചരിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിന്റെ N G N R E G തൊഴിലാളികളുടെ സഹായത്തോടെയാണ് നമ്മൾ ഈ പത്തായിരം തൈകളും ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഇതുവഴി ഇവിടുത്തെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക, ഈ ഒരു പ്രദേശത്തെ കാർബൺ ന്യൂട്രൽ പ്രദേശമായിട്ട് മാറ്റുക, അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണിടിച്ചിൽ തടയുക എന്നൊക്കെയാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഭാവിയിൽ ഈ ഒരു കണ്ടൽ പുനരുജ്ജീവന പദ്ധതി വലിയ തരത്തിൽ മറ്റുള്ള പഞ്ചായത്തുകൾക്കും മാതൃകയാക്കാവുന്ന തരത്തിലാണ് ഞങ്ങൾ ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ ഒരു പദ്ധതിക്ക് ഇവിടെയുള്ള നാട്ടുകാരുടെ സപ്പോർട്ട് വളരെയധികം പ്രശംസനീയമാണ്. അവർ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അവരെ ഒരിക്കലും മറക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ആ ചേച്ചിമാർ ഇവിടുത്തെ ചളിയിൽ ഇറങ്ങി നിന്ന് ദിവസങ്ങളോളം പണിയെടുത്തിട്ടാണ് ഈ ഒരു കണ്ടലിന്റെ പുനരുജ്ജീവന പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. എന്തായാലും ഈ ഒരു പദ്ധതിക്ക് മുന്നോട്ടും അതുപോലെ തന്നെ ഇക്കൊല്ലം നമ്മൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള പോയിട്ടുള്ള കണ്ടലുകൾ മാറ്റി പുതിയ കണ്ടലുകൾ വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതി തുടരാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൽ കാണപ്പെടുന്ന പതിനേഴ് കണ്ടൽ ഇനങ്ങളിൽ പതിമൂന്നെണ്ണം മാത്രമാണ് നമുക്ക് കണ്ണൂർ ജില്ലയിൽ കാണാൻ വേണ്ടി പറ്റുക. അതിൽ ഒമ്പതോളം കണ്ടൽ ഇനങ്ങൾ നമുക്ക് ചെറുതാഴം പഞ്ചായത്തിലെ ഈ മേഖലയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഭ്രാന്തൻ കണ്ടൽ, ഉപ്പട്ടി, ചെറുപ്പട്ടി, എഴുത്താണിക്കണ്ടൽ, വള്ളിക്കണ്ടൽ, ചുള്ളിക്കണ്ടൽ, കുറ്റിക്കണ്ടൽ, പൂക്കണ്ടൽ, കണ്ണാമ്പൊട്ടി ഇവയൊക്കെയാണ്.